ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ചേനയും മുരിങ്ങക്കോലും വെച്ചിട്ട് വറുത്തരച്ചൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് ചേനയും അതുപോലെ മുരിങ്ങക്കോലും ഒക്കെ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു വലിപ്പത്തിലാട്ടോ ഇതിവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായ പച്ചമുളകും അതുപോലെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഉപ്പ് ഇപ്പോൾ ചേർക്കണ്ട കേട്ടോ, വെന്ത് കിട്ടിയാലോ നമ്മുടെ ചേന, ലാസ്റ്റ് ചേർത്താൽ മതി ഉപ്പ്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഇവിടെ മാറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നുകൂടി ഒന്ന് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്നുകൂടെ വറുത്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് കൊടുക്കുകയോ ചെയ്തിട്ട് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ കുരുമുളക് പൊടി, അര കാ ടീസ്പൂൺ പെരുംജീരകം, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ഇറച്ചി മസാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിലൊന്നും അല്ല വേവിച്ചത്, അല്ലാതെ തന്നെയാണ് വേവിച്ചെടുത്തത്. ഇനി നമ്മൾ അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്ക് നമ്മുടെ ആ തേങ്ങയുടെ കൂട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് താളിക്കണം കേട്ടോ, ഞാൻ കടുക് താളിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.